യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷൗക്കത്ത് അലി, നമ്മളുടെ ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ കർണാടക സംസ്ഥാന പ്രസിഡന്റും അതോടൊപ്പം തന്നെ ദേശീയ സമിതി അംഗവുമായിട്ടുള്ള അബ്ദുൾ മജീദ് മൈസൂർ അവർകൾ, നമ്മുടെ ജാഥാ ക്യാപ്റ്റൻ പ്രിയ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, അതോടൊപ്പം തന്നെ നമ്മുടെ ഉപനായകനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, വേദിയിലുള്ള വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള അമീദ് മാഷ്, റഹിയാൻ ടീച്ചർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ, സെക്രട്ടറിമാരായിട്ടുള്ള Shri K K Abdul Jabbar Johnson Kandachira, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് AK Salahuddin, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ അജ്മൽ കെ മുജീബ്, സംസ്ഥാന സമിതി അംഗങ്ങളായിട്ടുള്ള VM Faisal, Shri George Mundakayam, Ansari Anath, Ashar Prachambalam, Mustafa Paleri, PM Muhammad, Shri Thahir, അതോടൊപ്പം തന്നെ വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ സുനിത, ജനറൽ സെക്രട്ടറി ഇർഷാന, മറ്റു പ്രിയ ജില്ലാ നേതാക്കന്മാരെ, വേദിയിലുള്ള മുഴുവൻ സഹപ്രവർത്തകരെ, എൻ്റെ മുന്നിലുള്ള സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, നമ്മൾ മാർച്ച് മാസം ഈ കഴിഞ്ഞുപോയ 14-ാം തീയതി നമ്മൾ കാസർഗോഡ് നിന്ന് നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കുക ജനമുന്നേറ്റ യാത്ര എന്ന നമ്മുടെ ഏറ്റവും ഗംഭീരമായ യാത്ര നമ്മൾ ആരംഭിച്ചു. യാത്ര ആരംഭിക്കുമ്പോൾ നമുക്കൊരാശങ്ക, ഒന്ന് സാമ്പത്തികം, രണ്ട് കാലാവസ്ഥ, സമയം, പാർലമെന്റ് ഇലക്ഷൻ വരുന്നു, ഇങ്ങനെ ഒട്ടനവധി അലട്ടുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ നമ്മൾ യാത്ര 14-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ആ വേദിയിൽ തുടങ്ങി ഇന്ന് ഇതേ നിമിഷം വരെ ആവേശം ഒട്ടും ചോർന്നു പോകാതെ അതിസാഹസികമായ രാജ്യം ഭരിച്ച, സംസ്ഥാനം ഭരിച്ച പാർട്ടികൾ ഇന്ന് യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനേക്കാൾ ഏറ്റവും വിശേഷപ്പെട്ടത്, നമ്മൾ യാത്ര പ്രഖ്യാപിച്ചതിന് ശേഷമാണ് BJP ആണെങ്കിലും UDF ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇനി എല്ലാ പാർട്ടികളും കൂടി ആലോചിച്ച് യാത്ര തുടങ്ങിയത് നമ്മൾ യാത്ര ഡിക്ലെയർ ചെയ്തതിന് ശേഷം. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി, സമരങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് ആദ്യം Social Democratic Party of India. നമ്മൾ എത്തിയതിന് ശേഷമാണ് മറ്റുള്ളവർ വരുന്നത്. നമ്മൾക്കിപ്പോ സംസ്ഥാനത്തോ ദേശീയ തലത്തിലോ ഒന്നും ഭരണമില്ല. നമുക്ക് 10-700 പഞ്ചായത്ത് മെമ്പർമാരും കോർപ്പറേഷൻ കൗൺസിലർമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ഉള്ളൂ. MLA-യിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഇവിടെ ടീച്ചർ, ഞാൻ പറയാൻ പറഞ്ഞതല്ലേ, ടീച്ചർ ഇപ്പൊ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. അതിൽ രണ്ട് ഉദാഹരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മളുടെ പ്രവർത്തനം സത്യസന്ധമായും ആത്മാർത്ഥമായും ആവേശകരമായും മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തിനാ റോയി SDPIയിൽ പ്രവർത്തിക്കുന്നത്? ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, കൺവെൻഷനിലും പറയാറുണ്ട്, എനിക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, എനിക്ക് അല്പം പാർലമെന്ററി വ്യാമോഹമുള്ള കൂട്ടത്തിലാണ്. അത് ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ MLA ആവണം എന്ന ആഗ്രഹമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. രണ്ട്, പാർട്ടിയിൽ നിന്ന് MLA ആകുക മാത്രമല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിയാവണം, അത് ആഭ്യന്തരമന്ത്രി ആവണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ടീച്ചർ ഇത് പറഞ്ഞപ്പോൾ ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഞാനും ഷൗക്കത്ത് അലിയും കൂടി ഒരു ദിവസം എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ ഒരു പാത്രത്തിൽ നിന്ന് ചോറ് തിന്നു. ഷൗക്കത്ത് മനസ്സ് മറന്നുപോയെന്ന് എനിക്കറിയില്ല. ഒരു പാത്രത്തിൽ നിന്ന്, അന്ന് ഷൗക്കത്തിന് നല്ല പനിയാ, മൂക്കിൽ നിന്നൊക്കെ ഒലിച്ച് ഇങ്ങനെ ആകെ വികൃതമാ. കാരണം ഞങ്ങൾ പത്രസമ്മേളനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാനും അബ്ദുൾ മജീദ് ഫൈസിയും ഷൗക്കത്തും മജീദും ഒക്കെ ഇങ്ങനെ ഞങ്ങൾ വരുമ്പോഴാണ് പോലീസ് ഞങ്ങളെ കൊണ്ടുപോണത്. ആ സ്റ്റേഷനിൽ വെച്ച് ഞങ്ങൾക്ക് പാത്രമൊന്നുമില്ല, ഞാനും ഷൗക്കത്തും കൂടി ഒരു പാത്രത്തിൽ നിന്ന് വാരി തിന്നണേ. അപ്പൊ പോലീസുകാരെയും അസിസ്റ്റന്റ് കമ്മീഷണറൊക്കെ ആകെ, അന്ന് ലാൽജിയാണ് കമ്മീഷണർ, അദ്ദേഹം ആകെ അന്തം വിട്ടു, ഇതെന്ത് കേടാണ് നിങ്ങൾ ഈ കാണിക്കണേ? ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? നിങ്ങളിത് പറയുന്നത് ദളിതന്റെ കൂടെ കൂടും, മുസ്ലിമിന്റെ കൂടെ കൂടും, ക്രിസ്ത്യാനിയുടെ കൂടും കൂടുമെന്ന് പറഞ്ഞിട്ട് ഒരു പാത്രത്തിൽ തിന്നുമെന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ അവിടെ കാണിച്ചു കൊടുത്തതാണ്. അത് ഇനിയും അങ്ങനെ തന്നെ തുടർന്നു പോകും. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മളിവിടെ ഇവിടെ ഇനി സമയം വളരെ പരിമിതമാണ്.
ഒരുപാട് പ്രസംഗിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ വളരെ പരിമിതമായിട്ട് രണ്ടോ മൂന്നോ മിനിറ്റിൽ അവസാനിപ്പിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജാഥ തുടങ്ങിയതിൽ വളരെ ആവേശകരമായ രീതിയിൽ കോൺഗ്രസ് നടത്തിയ പരിപാടിയേക്കാൾ പതിന്മടങ്ങ് വർധനവോടുകൂടി ആവേശത്തോടുകൂടി തന്നെയാണ് നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ വേദികളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ സർവവിധ ജാതി മത വർഗ ലിംഗ വ്യത്യാസത്തിന് അതീതമായിക്കൊണ്ടുള്ള ആളുകളുടെ സ്വീകരണം നിങ്ങളൊക്കെ നമ്മുടെ ജാഥ കടന്നു പോകുന്ന വഴികളിൽ കണ്ടിട്ടുണ്ടാവും. അവർ നമ്മളെ സ്വീകരിക്കുന്നുണ്ട്, നമ്മളെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. കാരണം അവർക്കും തോന്നി തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ മലപ്പുറത്ത് യാത്രയുമായി ചില സ്വകാര്യമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ ഞങ്ങളെ തടുത്തു നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾ മത്സരിക്കോ? നമുക്ക് മത്സരിക്കാൻ പാടില്ലേ? ഇത് ചില ആളുകളുടെ കുത്തകയാണോ? അല്ല. SDPI മത്സരിക്കും, ജനപ്രതിനിധികൾ ഉണ്ടാകും, അധികാരത്തിൽ വരും. അത് ചിലപ്പോ ഇന്നോ നാളെയോ നടന്നില്ല എന്ന് വരും. ചിലപ്പോ ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ദൈവം നമ്മളെ സഹായിച്ചാൽ അത്ഭുതം നടക്കും. കാരണം ദൈവത്തിന് അങ്ങനെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്തു നോക്കും. അത് ഒരു പക്ഷേ നമ്മളിപ്പോ 60 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞാൻ സൂചിപ്പിക്കുന്നത്രേ ഉള്ളൂ. നമ്മൾ പലവിധ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന പ്രതിസന്ധികളെ മുഴുവൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിന് വേണ്ടി ഈ ജാഥ തിരുവനന്തപുരത്തെത്തുമ്പോൾ കേരളത്തിലെ പല പാർട്ടികളും ചിന്നിച്ചിതറും, ചില പാർട്ടികൾ ഒന്നിക്കും. ആ ഒന്നിക്കുമ്പോൾ ഒരു കഷ്ണത്തിന്റെ കൂടെ SDPI ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ജാഥ തിരുവനന്തപുരത്തെത്തുമ്പോൾ അതിസാഹസികമായ രീതിയിലുള്ള വിജയം ഉണ്ടാകുന്നതിന് നിങ്ങളുടെ മുഴുവൻ സഹകരണവും വേണം. ഈ പ്രബലമായ സദസ്സിന് ഇതിന് നേതൃത്വം കൊടുത്ത ജില്ലാ നേതൃത്വങ്ങൾക്കും സംസ്ഥാന നേതൃത്വങ്ങൾക്കും പ്രവർത്തിച്ച ഓരോരുത്തർക്കും അണിയറയിൽ പ്രവർത്തിച്ചവർക്കും മുൻനിരയിൽ പ്രവർത്തിച്ചവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.